മൂങ്ങോട് മുക്കം പാലമൂട് ചെറുകോട് ഭാഗങ്ങളിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. ഇന്നലെ രാത്രി എട്ടര മണിയോടെയാണ് സംഭവം. വെട്ടിയമ്പാട് മേലേച്ചർ റോഡിൽ തങ്കമണി എന്ന് പറയുന്ന വ്യക്തിയാണ് പുലിയെ കണ്ടത്. വിളപ്പിൽശാല പോലീസും ഫോറസ്റ്റും സ്ഥലത്തെത്തി അന്വേഷണങ്ങൾ തുടങ്ങി.
എട്ടര എട്ടര മണിയായപ്പോൾ റബ്ബറിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു പുലി നടന്നു. എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ മേളിൽ കയറി അങ്ങ് മുകളിലോട്ട് കയറി പോയി. സ്റ്റേഷനിൽ വിളിച്ചറിയിച്ച് ഉടൻ തന്നെ പോലീസ് വന്നു. അവർ വന്ന് നോക്കിയിട്ടൊക്കെ പോയി. ഇന്ന് ഫോറസ്റ്റ് വരുമെന്ന് പറഞ്ഞു. അവർ വരുമെന്ന് പറഞ്ഞേക്കണം. വെളിയിലിറങ്ങിയപ്പോൾ പേടിച്ച് പോയി.
അപ്പോൾ ഇതല്ലാതെ ഇതല്ലാതെ നിങ്ങൾ
വലിയ വലിയ പുലി. അല്ല, ഇതല്ലാതെ വേറെ മുകളിൽ ഫോറസ്റ്റ് ഇറക്കാൻ വന്ന് നാളെ പരിശോധനയൊക്കെ നടത്തിയിട്ട് ഒന്നും കണ്ടില്ല. ഇപ്പോൾ ഇത്ര ഇത്ര പക്കം വരും.
എത്ര എത്ര വലിപ്പമുണ്ടത്? ഏകദേശം ആ
ഇത്ര വരും. അതിൻ്റെ വാല് വളഞ്ഞിട്ടുണ്ട്, വളമുണ്ട് വാലിന്. അങ്ങനെയാണ് കറക്റ്റ് കറക്റ്റാണ് കണ്ടേ.
എന്തോന്ന് കളറാണ് ഏകദേശം?
പുള്ളി പുള്ളി തന്നെ പുള്ളി തന്നെ പുള്ളി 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 തന്നെ. ഒരു കാര്യം കേട്ടോ, പറഞ്ഞു തീരുമ്പോൾ വിളിച്ച് തീരുന്നു മൊബൈൽ തറയ്ക്കുമ്പോൾ പോലീസ് കിട്ടും. ആ സൈഡിലാണ് ആ പാറ വഴി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കാടാണ് മൊത്തം.
അങ്ങോട്ടല്ലേ?
ആ അങ്ങോട്ട് ആ ഒരു കിലോമീറ്റർ
എത്ര ദൂരം? ഒത്തിരി ദൂരം പോകണം.
ഒത്തിരി ദൂരം പോകണം സാർ, ഇത് നടക്കാൻ
അല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ മൊത്തം ഇങ്ങനെ കാട് തന്നെ.
വണ്ടി പോവോ ആ ഭാഗത്ത്?
അതിൻ്റെ മുകളിൽ വണ്ടി വന്ന് എന്നാലും കുറച്ച് നടക്കണം.
അവിടെ അങ്ങ് പോലെ കുറച്ച് മേളിൽ വണ്ടി വരണം.
ആ, എന്നാലും കുഴപ്പമില്ല.
നമുക്കൊന്ന് പോയി നോക്കാമായിരുന്നു.
നമുക്ക് ഇപ്പോഴല്ല, നമുക്ക് ക്യാമറയും ബാക്കി കാര്യങ്ങളും ചെന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് എന്താണെന്നുള്ള ഫെസിലിറ്റി എടുത്തിട്ട് നമുക്ക് ചെയ്യാം.
ക്യാമറ
ശരി,
അപ്പോൾ ക്യാമറ എന്തെങ്കിലും വെച്ച് നമുക്ക് നോക്കാം എന്താണെന്ന്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞെങ്കിൽ
അറിയാലോ, സ്ഥലം അറിയാലോ.
ആ അറിയാം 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 അറിയാം.
നമുക്ക് ആ ഫെസിലിറ്റി ഉണ്ടല്ലോ, നമുക്കത് വച്ച് ക്ലിയർ ചെയ്തിട്ട് എടുത്ത് നോക്കാം.
ഓ
എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം.
എന്തെങ്കിലും ഒരു നനവുണ്ടായിരുന്നെങ്കിൽ ഒരു കാൽപ്പാടെങ്കിലും.
അങ്ങനെ അങ്ങനെ
ഇതുവഴിയല്ലേ പോയത്?
ഒരു ഇതില്ല.
ആ ഇവിടെ നിന്ന് ഇങ്ങനെ അവിടെ സാറ് നിൽക്കുന്നിടത്ത് വന്ന്.
ഈ പ്രദേശത്ത് പുലിയെ കണ്ടു എന്ന് ഇന്നലെ രാത്രി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി ആയതിനാൽ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. രാത്രി ആയതുകൊണ്ട് ഈ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു അറ്റാക്കോ വല്ലതും ഉണ്ടാകണമെന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ സൈറ്റ് പരാമ്പുലേഷൻ നടത്തി. നടത്തിയപ്പോൾ വേനൽക്കാലം ആയതിനാൽ നമുക്ക് പക്മാർക്കിൻ്റെ മറ്റു വിവരങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല. നമുക്ക് തുടർന്ന് ചെയ്യാൻ പറ്റുന്നത് ക്യാമറ ട്രാപ്പ് ഉപയോഗിച്ചിട്ട് പ്രദേശത്ത് ഉള്ള എന്തെങ്കിലും സാന്നിധ്യം ഉണ്ടോ എന്ന് അറിയുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഉടൻ തന്നെ ക്യാമറ ട്രാപ്പ് സ്ഥാപിക്കുന്നതാണ്. തുടർന്ന് മറ്റ് നടപടിക്രമങ്ങളിലേക്ക്, വന്യജീവിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോകുന്നതായിരിക്കും.
ഒരു രണ്ടാഴ്ച മുമ്പേ അവർ ഇതേ ഒരു സംഭവം അറിയിച്ചില്ലേ?
ആ രണ്ടാഴ്ച മുമ്പേ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ സാധാരണ ഒരു തെരുവ് പട്ടിയാണെന്നാലോ ഒരു വേറെ ഒരു വൈൽഡ് കാറ്റ് അതൊക്കെ ആണെങ്കിലും ഇതുപോലെ ഒരു കാര്യം ഉണ്ടാവും. പക്ഷേ ഇതിപ്പോൾ ഒരാൾ തന്നെ നിശ്ചിതമായി കണ്ടിട്ടുണ്ട്. ആ അപ്പോൾ അതുകൊണ്ട് ക്യാമറ ട്രാപ്പ് ഇത് രണ്ടാമതൊരു അറ്റംപ്റ്റ് ഉണ്ടായതുകൊണ്ട് ഉടൻ തന്നെ ക്യാമറ ട്രാപ്പ് സ്ഥാപിച്ച് ആ ഒരു അന്വേഷണം നടത്തുന്നതായിരിക്കും.